ഹായ് ഫ്രണ്ട്സ്, Shivadam Tarot-ന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് നോക്കാൻ പോണത് നിങ്ങൾക്ക് പല കാര്യങ്ങളും നിരാശയും വിഷമങ്ങളും അനുഭവിച്ചിരിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ പല പ്രതിസന്ധികളും ജീവിതത്തിലൂടെ വരുന്ന സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ universe എന്താണ് നിങ്ങളോട് പറയുന്നത് എന്ന് നോക്കാം. അപ്പോൾ നിങ്ങളിൽ നിങ്ങളെന്ന വ്യക്തി അല്ലെങ്കിൽ നിങ്ങളെ അറിയാം. അപ്പം നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് പല പുതിയ കാര്യങ്ങളും ചെയ്യാൻ ഉള്ള ഒരു തീരുമാനം എടുത്ത ഒരു വ്യക്തികളായിട്ടാണ് കാണുന്നത്. പല പുതിയ കാര്യങ്ങൾ ചെയ്യണം, മുന്നോട്ടേക്ക് പോകണം, ഇത്തരം താല്പര്യമുള്ള വ്യക്തിയാണ്. പല കഴിവുകളുള്ള വ്യക്തിയാണ്. നന്നായിട്ട് എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ട് നടക്കാനുള്ള ഒരു കഴിവുള്ള വ്യക്തികളായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ജീവിതത്തിലൂടെ ഒരുപാട് കാര്യങ്ങളിലൂടെ കടന്നുപോയ വ്യക്തി, ഒരുപാട് സ്ട്രഗിളിങ് ഒക്കെ അനുഭവിച്ച വ്യക്തികളാണ്. അപ്പോൾ പല കാര്യങ്ങളും നിങ്ങൾ മറക്കാനുള്ളത് മറന്നും വിട്ടുകളയാനുള്ളത് വിട്ടുകളഞ്ഞും ഒരു പുതിയ തുടക്കം ആഗ്രഹിക്കുന്ന വ്യക്തികളായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ജീവിതത്തിലൂടെയുള്ള പല കാര്യങ്ങളും അറിയുന്നത് കൊണ്ട് തന്നെ പല കാര്യങ്ങളും മനസ്സിലാക്കി കാം ആൻഡ് ക്വയറ്റായിട്ട് കൊണ്ടുപോകാം എന്ന് വിചാരിക്കുന്ന ഒരു പുതിയ തുടക്കം തന്നെ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. പുതിയ ജീവിതത്തിലേക്ക് കടക്കണം, എല്ലാം മറക്കണം എന്നൊക്കെ വിചാരിക്കുന്ന വ്യക്തികളായാണ് കാണുന്നത്. ഇപ്പം നിങ്ങളുടെ ചിന്താഗതിയിൽ മാറ്റം വരുത്താൻ സാധിക്കുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. പല കാര്യങ്ങളിലും ഫ്രീ ആകാൻ സാധിക്കുന്നുണ്ട്. ഇൻറ്റ്യൂഷൻ വർദ്ധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണ്ട എന്നൊക്കെ തീരുമാനം എടുക്കാൻ കഴിയുന്നുണ്ട്. സ്വന്തം കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യാൻ ശ്രമിക്കുന്നത് കൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം, മുന്നോട്ട് പോകണം, മുന്നോട്ടേക്ക് ഒരു പുതിയ തുടക്കത്തിലേക്ക്, പുതിയ ജീവിതത്തിലേക്ക് കടക്കണം, പുതിയ ജീവിത സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. സ്വയം തിരിച്ചറിയാൻ ഉള്ള ഒരു സമയം കൂടിയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളെ നിങ്ങളെ സ്വയം അംഗീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത്തരം സാഹചര്യങ്ങളിലേക്കൊക്കെ എത്തി എത്തപ്പെട്ടതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബുദ്ധി നല്ല രീതിയിൽ ഷാർപ്പായി കൊണ്ടുപോകാൻ പറ്റിയ ഒരു സമയമായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്കുള്ളിൽ നിന്ന് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു പുതിയ തുടക്കം ആഗ്രഹിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ മനസ്സിൽ തീരുമാനമെടുത്ത് കുറച്ച് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും കൂടി നിങ്ങളുടെ നിങ്ങൾക്ക് പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ ഉള്ളിൽ നിന്നൊരു തോന്നൽ വരുന്നുണ്ട്. ഈ ഇത്തരം ഇത്തരം സാഹചര്യത്തിൽ മൂവ് ഓൺ ചെയ്ത് പോകണോ വേണ്ടയോ എന്നൊക്കെ ഇങ്ങനെ തോന്നുന്നു. അതിന് സാ കാരണം എന്താ വെച്ചാൽ നിങ്ങൾ വിചാരിക്കുന്ന കാര്യവുമായിട്ട് പൊരുത്തപ്പെടാൻ നിങ്ങൾ കുറച്ചധികം സമയം വേണ്ടി വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലുള്ള കാര്യം മാറ്റാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടൊരു കൺഫ്യൂഷൻ ആയിട്ടാണ് കാണുന്നത്. പല കാര്യങ്ങളിലും ഒരു തെര ഒരു ചോയ്സ് നിങ്ങൾക്ക് ആവശ്യമാണ്. ഒരു രണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകണോ വേണ്ടേ എന്നുള്ളൊരു ഒരു സിറ്റുവേഷനാണ് നിങ്ങൾക്കുള്ളത് എന്നാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ ആത്മാവിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ട ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ട്. ഇത്തരം കൺഫ്യൂഷൻ ഉള്ളത് കൊണ്ട് തന്നെ നന്നായിട്ട് നിങ്ങളെ ശരിക്കും മനസ്സിലാക്കി ഉള്ളോട്ടേക്ക് പോകാനാണ്, നിങ്ങളെ തന്നെ മനസ്സിലാക്കി നിങ്ങൾക്ക് വേണ്ടത് എന്താണ് വേണ്ടാത്തത് എന്താണ് അതിനെക്കുറിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു പല കാര്യങ്ങളും ഒരു ബാലൻസിങ്ങിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾ നന്നായിട്ട് പാടുപെടുന്നുണ്ട്. ജോലി, ഉത്തരവാദിത്തങ്ങൾ, ഫാമിലി ഇതൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകാനും നിങ്ങൾ നിങ്ങളുടെ നിങ്ങളെ ഈ സാഹചര്യവും എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ ബാലൻസിങ്ങിൽ എത്തിക്കാൻ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നു. അതുകൊണ്ടും ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പല കാര്യങ്ങളിൽ ആക്ഷൻ എടുക്കാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യം, പല കാര്യങ്ങളും എന്തൊക്കെ നെഗറ്റീവായ സാഹചര്യങ്ങളുണ്ടോ അതിൽ നിന്നൊക്കെ മാറി പുറത്തേക്ക് തന്നെ കടക്കണം എന്ന് ഉറച്ച മനസ്സുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, ആക്ഷൻ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഒരു കോൺഫിഡൻസോട് കൂടി മുന്നോട്ട് പോകണം എന്ന് തന്നെ മനസ്സിൽ തീരുമാനിക്കുന്നുണ്ട്. എന്തൊക്കെ രീതിയിൽ മാറണമെന്ന് വിചാരിച്ചാൽ ചില സമയം നിങ്ങൾ ആക്ഷൻ എടുക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്, മുന്നോട്ട് പോകുന്നുണ്ട്, എല്ലാം നേരിട്ട് മുന്നോട്ട് പോകണം എന്ന് തന്നെ ആഗ്രഹിക്കുന്നുണ്ട് ഒക്കെ ഉണ്ട്. പക്ഷേ ചില സമയത്ത് കുറേ കാര്യങ്ങൾ സന്തോഷിക്കുന്നൊക്കെ ഉണ്ടെങ്കിലും കൂടിയിട്ട് പെട്ടെന്ന് നിങ്ങളെ മൈൻഡ് മാറുന്നൊരു സാഹചര്യം ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് അപ്പോൾ തന്നെ നിങ്ങളിലുള്ള ആ സന്തോഷം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ, ഒരുപാട് വിഷമങ്ങൾ മനസ്സിലൂടെ കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ആരൊക്കെ ഉണ്ടായാലും ആരൊക്കെ എന്തൊക്കെയോ ഒരു എന്തൊക്കെയോ എന്തിനൊക്കെയുള്ളൊരു വെയിറ്റിംഗ്, എന്താ വരും എന്തോ ഒരു മനസ്സിലിങ്ങനെ തോന്നിക്കൊണ്ട് നിൽക്കുന്ന ഒരു കാത്തിരിപ്പാണ് കാണുന്നത്. അപ്പോൾ കുറേയധികം കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചതും ഇഷ്ടപ്പെട്ടതുമായ കാര്യങ്ങളൊക്കെ നിങ്ങളിൽ നിന്ന് പോയിട്ടുണ്ടാവും. അത് സാമ്പത്തികമാകാം, റിലേഷൻഷിപ്പ് വരെ സാമ്പത്തികമൊക്കെ നഷ്ടപ്പെട്ട ഒരുപാട് വ്യക്തികളെ കാണുന്നുണ്ട്. ചിലപ്പോൾ ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടാകും, സാമ്പത്തികം നഷ്ടപ്പെട്ടിട്ടുണ്ടാകും, ചിലപ്പോൾ വീട് വരെ നഷ്ടപ്പെട്ടൊരവസ്ഥ, ഒന്നുമില്ലാത്ത ഒരു സിറ്റുവേഷനിലൂടെയൊക്കെ നടന്നു പോകുന്ന ഒരു അവസ്ഥ സാഹചര്യമൊക്കെ ഉള്ള വ്യക്തികൾ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഒന്നും ഇല്ലാതെ എന്തൊക്കെയോ തടസ്സങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴുള്ള ഈ സാഹചര്യം മാറണമെങ്കിൽ നിങ്ങളിലെ മനസ്സിലെ ഈ വിഷമമായ കാര്യങ്ങൾ, നെഗറ്റീവായ കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. അത്തരം ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോയെങ്കിലാണ് നിങ്ങളിലേക്ക് പുതിയ കാര്യങ്ങൾ വരിക. ഇപ്പോൾ നിങ്ങൾ ഒരുപാട് വിഷമിച്ചും വേദന മാറണം, പുതിയ തുടക്കം വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും മനസ്സിലിങ്ങനെ ഈ പഴയ ഓർമ്മകൾ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത് നഷ്ടങ്ങളുടെ കണക്കുകളാണ്. ഒരുപാട് നഷ്ടങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ച വ്യക്തികൾ. അതുകൊണ്ട് തന്നെ പല പ്രതിസന്ധികളും തരണം ചെയ്തിട്ടാണ് നിങ്ങൾ മുന്നോട്ടേക്ക് വന്നത്.
ഇടയ്ക്കിടയ്ക്ക് ആ ഓർമ്മകൾ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ചില വ്യക്തികളുമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി വേണ്ടി വന്നിട്ടുണ്ടാകും, വഴക്കും പ്രശ്നങ്ങളൊക്കെ ഈ ജീവിത സാഹചര്യത്തിലൂടെ പോകുമ്പം ചിലപ്പോൾ അത് ജോലി സംബന്ധമായി, ചിലപ്പോൾ ജോലി സ്ഥാനക്കയറ്റം കിട്ടുന്നതിൽ അസൂയയുള്ള വ്യക്തികളുണ്ടാകും. അപ്പോൾ അവിടെ തടസ്സങ്ങളുണ്ടാക്കി നിങ്ങളുമായിട്ട് വെറുതെ വഴക്കിന് വന്നിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കാത്തത്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് പരമായിട്ട് അത് നിങ്ങൾ തമ്മിൽ ഒരു ഒരുമിക്കാൻ സാധിക്കും സമ്മതിക്കാത്ത വ്യക്തികൾ, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കും. അപ്പോൾ അത്തരം ഒരു സാഹചര്യം, ഏത് സാഹചര്യം ഫാമിലിയിലാണെങ്കിലും അപ്പോൾ നിങ്ങളെ മനസ്സിലാക്കാത്ത വ്യക്തികൾ, അത്തരം വ്യക്തികളുടെ ഇടപെടൽ നിങ്ങളിൽ ഉണ്ടായത് കൊണ്ട് പല വിഷമങ്ങളും നിങ്ങൾ അനുഭവിച്ചു. ഒരു ട്രാപ്പിൽപ്പെട്ട ഒരവസ്ഥയിൽ കൂടിയൊക്കെ ജീവിച്ചു, ഒന്നും മിണ്ടാൻ പറ്റാതെ, പറയാൻ പറ്റാതെ, നിങ്ങളുടെ മനസ്സിലുള്ള സങ്കടങ്ങളോ വിഷമങ്ങളോ ആരോടും പറയാൻ പറ്റാതെ, അല്ലെങ്കിൽ നിങ്ങളെ ഒറ്റപ്പെടുത്തിയ അവസ്ഥ, എല്ലാവരും ഒഴിവാക്കപ്പെട്ടൊരവസ്ഥ, അത്തരമൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്ന വ്യക്തികളായിരുന്നു എന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. ഇത്തരം സാഹചര്യങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കണം എന്ന് തന്നെ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇതുവരെയുള്ള ഇതെല്ലാത്തിൽ നിന്നൊരു വ്യത്യസ്തത വേണം, എല്ലാം മാറ്റി ചിന്തിക്കണം എന്നൊക്കെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള നിങ്ങളുടെ പേഴ്സണാലിറ്റി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളോട് പ്രത്യേക ഒരു റെസ്പെക്റ്റൊക്കെ എല്ലാവരും തരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പോസിറ്റീവ് എനർജിയാണ് മറ്റുള്ളവർക്ക് കൂടി ഒരു പോസിറ്റിവിറ്റി ഉണ്ടാക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളിലെ ധൈര്യം, എന്തും ചെയ്യാനുള്ള ഒരു സാമർഥ്യം, എല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ള കഴിവ്, പല കാര്യങ്ങളിലും ഒരു തീരുമാനമെടുക്കാനുള്ള കഴിവ്, ഇതെല്ലാം നിങ്ങൾക്ക് ഉണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മുന്നിൽ എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും നിങ്ങളൊരു പേടിയുമില്ലാതെ അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിവുള്ള വ്യക്തികളായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. എന്ത് കാര്യമുണ്ടെങ്കിലും അത് നേരിടണം എന്ന് തന്നെ തീരുമാനിക്കുന്നു. അത്രയും മനസ്സുറപ്പായിട്ട് കടന്നു പോകുന്ന വ്യക്തികളായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. ഇതുവരെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും എല്ലാം ഒരു കൺട്രോളിലേക്ക് കൊണ്ടുവരണം. ആരെന്ത് പറഞ്ഞാലും വേണ്ടിയില്ല, എന്തൊക്കെ വിഷമം ഞാൻ നേരിട്ടുണ്ടെങ്കിലും അതെല്ലാം എനിക്ക് ഒരു കൺട്രോളിലെത്തിക്കണം. എനിക്ക് പഴയതിൽ നിന്ന് മാറി പുതിയതിലേക്ക് ഒരു ജീവിതം കൂടെ വേണം. ഈ ജീവിതം എന്ന് പറഞ്ഞാൽ ചിലപ്പം മുമ്പേയുള്ള ജീവിതം തന്നെ ഒന്ന് മാറ്റി ഒന്ന് പുതിയ ജീവിതമായി എല്ലാ സാഹചര്യവും മാറ്റി പുതിയ ജീവിത സാഹചര്യവുമായി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പം മനസ്സിൽ ഒരുപാട് കുറ്റബോധം തോന്നുന്ന വ്യക്തികളെയാണ് കാണുന്നത്. പല കാര്യങ്ങളും മനസ്സിൽ അടക്കി വെക്കുക. എന്തൊക്കെ ധൈര്യവും തൻ്റെ ഇടയ്ക്ക് ഉണ്ടെങ്കിലും മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ അടക്കി പിടിച്ച് നടക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. പല കാര്യങ്ങളും മുന്നോട്ട് പോകണം, പല കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറേണ്ട ഒരവസ്ഥ, മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കും തോറും പല കാര്യങ്ങളും ഒഴിഞ്ഞു മാറേണ്ട ഒരു സാഹചര്യമായിരുന്നു നിങ്ങൾക്കുണ്ടായിരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്.
മറ്റുള്ളവരുടെ ഇടയിലൊക്കെ സന്തോഷം ഉള്ളതുപോലെ കാണിക്കുന്നുണ്ട്. എല്ലാത്തിനും തൻ്റെ ഇടം ധൈര്യം, എല്ലാത്തിനും നേരെ മുന്നിട്ട് പ്രവർത്തിക്കാൻ, എല്ലാവരും സഹായിക്കാൻ, ഹെൽപ്പ് ചെയ്യാൻ, എല്ലാവർക്കും വേണ്ടത് ചെയ്യാനും, കാര്യങ്ങൾ നോക്കാനും, ജോലിക്ക് പോകാനും, വീട്ടിലെ കാര്യങ്ങൾ നോക്കാനും, ഫാമിലി എല്ലാം നോക്കാൻ ഉള്ളൊരു എല്ലാത്തിനും മുൻ മുന്നിട്ടിറങ്ങുന്നുണ്ട്. പക്ഷേ മനസ്സിലെപ്പോഴും ഈ ഒരു വേദന നിങ്ങൾക്കുണ്ട് എന്നാണ് കാണുന്നത്. എല്ലാം മനസ്സിൽ പല വേദനകളും മനസ്സിൽ സൂക്ഷിച്ചു വെക്കുന്നു എന്ന് തന്നെയാണ് അവിടെ കാണുന്നത്. പല കാരണങ്ങൾ കൊണ്ട് പേടി വരുന്ന കാരണം എന്താ വെച്ചാൽ ഇത്തരമൊരു സാഹചര്യമാണിപ്പോൾ അനുഭവിച്ചത്. പല സ്ഥലത്ത് നിന്ന് ഇറങ്ങി പോരേണ്ട അവസ്ഥ, ഒന്നും പറയാതെ പെട്ടെന്നായിരിക്കും, ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഒരു നിൽക്കുന്ന സാഹചര്യത്തിലായിരിക്കും ഇറങ്ങി പോരേണ്ട ഒരു അവസ്ഥ അവസ്ഥ വന്നിട്ടുണ്ടാകുക. അതുകൊണ്ട് തന്നെ എന്തൊക്കെയോ ഒരു ധൈര്യമുണ്ടെങ്കിലും തൻ്റെ ഇടമുണ്ടെങ്കിലും മനസ്സിലൊരു പേടിയുള്ളതുപോലെ തോന്നുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പല കാര്യങ്ങളും ഓർക്കുമ്പോഴൊരു കുറ്റബോധം തോന്നുന്നു. അപ്പോൾ ഇതെല്ലാം കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ, മുന്നോട്ട് ഇപ്പോൾ എന്തൊക്കെ തുടക്കങ്ങൾ കുറിക്കുന്നുണ്ടെങ്കിലും ഒന്നും ചെയ്യാൻ കഴിയും, അങ്ങനെ ഒരു മനസ്സിൽ ചിന്താഗതി വരുന്നു. എന്തൊക്കെ മുന്നിട്ടിറങ്ങി പ്രവർത്ത ഇതൊക്കെ മനസ്സിലുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇതൊന്നും മറ്റുള്ളവരെ കാണിക്കുകയോ അറിയിക്കുകയോ ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സ്ട്രോങ് ആയിട്ടുള്ള പല തടസ്സങ്ങൾ ഉണ്ടായിരുന്നത് തന്നെയാണ് കാണുന്നത്. അതൊക്കെ ഇപ്പം മാറും, നിങ്ങൾ സ്വയം മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത് മാ നിങ്ങൾ അതിന് ശ്രമിക്കുന്നത് കൊണ്ട് തന്നെ പല മാറ്റങ്ങളും നിങ്ങളിലേക്ക് വരുന്നു. എല്ലാം ഫേസ് ചെയ്യാം എന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്ക് വരുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില വ്യക്തികൾക്ക് ഇതുവരെയുള്ളതിൽ നിന്ന് മാറി ഒരു സ്ട്രോങ് ആയ ഒരു ബന്ധം ഒക്കെ ആയി വരുന്ന സാഹചര്യം കാണാം. ചിലപ്പോൾ റീ റീയൂണിയനൊക്കെ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സ്ട്രോങ് ആയിട്ട് പോകണം എന്ന് ആഗ്രഹം, സ്ട്രോങ് ജീവിതത്തിൽ ഒരു കെട്ടുറപ്പുള്ള ഒരു കാര്യം ഉണ്ടാകുന്നു. നല്ലൊരു നല്ല ഫാമിലി ഉണ്ടാകുന്നു, നല്ലൊരു നല്ല റിലേഷൻ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഒരു ജോലി സംബന്ധമായ കാര്യമാണ് അത് ഉണ്ടാകുന്നു. അത് അത്രയും ഒരു ഉറപ്പോട് പൂർണ്ണ ഉറപ്പോട് കൂടിയുള്ള ഒരു കാര്യം നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യവും സാധ്യതയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പല കാര്യങ്ങൾക്കും ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. കാരണം എന്താ, നിങ്ങൾ എല്ലാത്തിനും മനസ്സിലെ വേദന ഉണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളിലും മുന്നോട്ട് തന്നെ പോകുന്നു എന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങൾക്കും ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. മുന്നോട്ട് പോകണം എന്ന് തന്നെ ആഗ്രഹിക്കുക. അങ്ങനെ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഗ്രോത്ത് വരുന്നു എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നു. നയൻ ഓഫ് പെന്റിക്കിളുടെ സാമ്പത്തിക അഭിവൃദ്ധി വരുന്ന ഒരു സാഹചര്യം കൂടെ ഇവിടെ കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ടും ഒരു ഇതുവരെ ബുദ്ധിമുട്ടിയ വ്യക്തികൾ ഒക്കെ എല്ലാം നഷ്ടപ്പെട്ട വ്യക്തികളായിരുന്നെങ്കിൽ പല മാറ്റങ്ങളും ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഇപ്പം നിങ്ങളൊരു പ്രായം കുറഞ്ഞ വ്യക്തിയായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. ചിലപ്പോൾ നിങ്ങൾ പാർട്ട്ണർ ചിലപ്പം നിങ്ങളെക്കാട്ടും ഒന്നോ രണ്ടോ വയസ്സ് കൂടുതലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള വ്യക്തികളായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ ഏറ്റവും പ്രായം കൂടിയ വ്യക്തികളുമായി, ഏറ്റവും പ്രായം കൂടിയല്ല, നിങ്ങളെ ഏജിനെക്കാട്ടും കൂടുതലായ ഏജുള്ള വ്യക്തികളുമായിട്ടായും കൂടുതലായിട്ട് ഇടപഴകുന്നത്, സംസാരിക്കുന്നത്, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയുന്നത്, അത്തരം ഒരു സാഹചര്യമൊക്കെയുള്ള വ്യക്തികളായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും മനസ്സിലാക്കി എടുക്കുകയും അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ ഒരു ദീർഘവീക്ഷണം ഉള്ള വ്യക്തികളായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് നിങ്ങൾ എന്തും കൊടുക്കും എന്ന് ഉള്ള ഒരു മനസ്ഥിതിയുള്ള വ്യക്തികളാണ്. അപ്പോൾ മറ്റുള്ളവർക്ക് പോലും ചെയ്യാനോ മനസ്സിലാക്കാനോ പറ്റാത്ത പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തികളായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. മറ്റുള്ളവരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ, മറ്റ് മറ്റുള്ളവരെന്താണ് ഒന്ന് സംസാരിക്കുന്ന ഒരു നോട്ടത്തിലോ ഒരു ഭാവത്തിലോ മറ്റുള്ളവരുടെ മനസ്സ് വായിക്കാനുള്ള കഴിവ് കൂടെ നിങ്ങൾക്കുണ്ട് എന്നിവിടെ കാണുന്നുണ്ട്. പല പുതിയ കാര്യത്തെക്കുറിച്ച് അറിയാനും മനസ്സിലാക്കാനും അങ്ങനെയൊക്കെയുള്ള കഴിവുണ്ട്. പല കാര്യങ്ങളും ഇൻസ്പയർ ആകുന്ന വ്യക്തിയെ, നല്ല കോൺഫിഡൻസ് ഉള്ള വ്യക്തികളായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് ഇൻട്യൂഷൻ വർക്ക് ചെയ്യുന്ന വ്യക്തി. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ചുറ്റിലും നിൽക്കുന്ന പല നെഗറ്റീവായ സാഹചര്യങ്ങളെയും പോസിറ്റീവായ നെഗറ്റീവായ സാഹചര്യങ്ങളും പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്കെതിരായി നിൽക്കുന്ന വ്യക്തികളെയും അല്ലാത്ത വ്യക്തികളെയും ഒക്കെ തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് പ്രവർത്തിക്കാനും നിങ്ങൾക്ക് വേണ്ടുന്നത് എടുക്കാനും വേണ്ടാത്തത് ഒഴിവാക്കാനും നിങ്ങൾ പഠിച്ചു എന്ന് തന്നെയാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ ഒരു ബാലൻസിങ്ങിലേക്ക് എല്ലാം കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ ജീവിത സാഹചര്യങ്ങളും നിങ്ങൾ ഒരുപാട് പാഠങ്ങൾ പഠിച്ചു. അതുകൊണ്ട് തന്നെ എല്ലാം ഒരു ബാലൻസിങ്ങിലേക്ക് കൊണ്ടുവരണം, സമാധാനപരമായിട്ട് എല്ലാം വരണം എന്ന് ആഗ്രഹിക്കുന്നു. പഴയ പല കാര്യങ്ങളും ഹീൽ ചെയ്യാൻ തന്നെ നിങ്ങൾ തീരുമാനിച്ച് പല പഴയ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി പുതിയൊരു തുടക്കത്തിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചതുകൊണ്ടും അറിഞ്ഞതുകൊണ്ടും യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾക്കൊരു ഗ്രോത്ത് ഉണ്ടാകുന്ന ഒരു സാഹചര്യവുമാണ്. ഒരു പുതിയ തുടക്കത്തിൻ്റെ ഒരു ഒരു ഏസ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ് വന്ന് പല മാറ്റങ്ങളും ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെന്ന വ്യക്തിയെ universe തിരിച്ചറിയുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി universe പല കാര്യങ്ങളും നിങ്ങളിലേക്ക് കൊണ്ടുതരുന്നു എന്ന് നിങ്ങൾ നിങ്ങളുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും മനസ്സിലാക്കി നിങ്ങൾക്ക് ഒരു പാഠമായി തന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ universe നിങ്ങളെ അനുഗ്രഹിക്കുന്നു. പല കാര്യങ്ങൾ, പുതിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു, ഗ്രോത്ത് വരുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇന്നത്തെ റീഡിംഗ് ഇതാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.